Saaf Boi, ഇദ്ദേഹം മൂത്ത വാഴ ആകുന്നതിന് മുൻപേ നമുക്ക് ആരായിരുന്നു? സൈനാത്ത.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഞാൻ എന്താ, അയ്യോ പേ- പേ- പേടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പൺ സ്റ്റേജിലൊക്കെ സംസാരിക്കുന്നത്. മറ്റേത് ആ ഇവിടെ ചരിത്രം. ഏ? എന്താ പറഞ്ഞേ? സോറി, കേട്ടില്ല കേട്ടില്ല. അയ്യോ, അത് കേക്കല്ലേ, പേടിയായിട്ട്. ആ അത് ചൈത്രം ചൈത്രം. Okay okay. Actually ഞങ്ങള് എന്താ ശരിക്കും വാഴ എത്ര ആൾ കണ്ടോന്ന് കൈ വെക്കാമോ? അതായത് ഭൂരിഭാഗം ആൾക്കാരും വാഴ കണ്ടിട്ടില്ല. അപ്പൊ വാഴ കാണുമ്പോ മനസ്സിലാവും അതില് നമ്മള് പെർഫോമൻസും അതിൽ കൊടുക്കുന്ന മെസ്സേജും ഒക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും. ഒ- ഒരിക്കലും ഇതില് ഞാൻ ആറ് ഏഴ് ബോയ്സിന്റെ അവസ്ഥകളാണ്, ഡിഫറെന്റ് അവസ്ഥകളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അവസ്ഥ എല്ലാവർക്കും കണക്ട് ആവും. ഇപ്പൊ മേ ബി ഒരാൾക്ക് എൻ്റെ അവസ്ഥ കണക്ട് ആവും, ഇവന്റെ ആവും. അപ്പൊ എന്തായാലും വാഴ കാണണം. അത് നമ്മൾ അതിനാണ് കൊച്ചിന്ന് എല്ലാവരും കാണാൻ വന്നത്. അപ്പോൾ സന്തോഷം. ഞാനിങ്ങനെ കോഴിക്കോടിന്റെ സ്ഥലമാണ്. ഞാൻ ആക്ച്വലി പെരിന്തൽമണ്ണയാണ്, പക്ഷെ കോഴിക്കോട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. കോഴിക്കോട് സെക്കൻഡ് ഹോം ആണ്. ഞാൻ എപ്പോഴും ഇവരോട് പറയാം കോഴിക്കോടിന്റെ സ്ഥലമാണെന്ന് പറയാം. ഇത്? ഇല്ല,
ഞങ്ങൾക്ക് വേണ്ടി സൈനാത്തയിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് പ്ലീസ്. ഓരോ സെഡ് ജി സിന്റെ റിക്വസ്റ്റ് ആയിരുന്നു. നേരത്തെ നിങ്ങൾ വരുന്നതിന് മുൻപേ ഞങ്ങളിവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെയായിരുന്നു. ഒന്ന് ഇദ്ദേഹത്തിന്റെ പിക്കപ്പ് ലൈൻ, പിന്നെ നമ്മുടെ സൈനാത്തയുടെ ഡയലോഗ്, പിന്നെ ഹാഷിരിക്ക. ഹാഷിരിക്ക നിർഭാഗ്യവശാൽ ഇവിടെ എത്തിയിട്ടില്ല. ഓക്കെ, അപ്പോ
സൈനാത്തനെ ഞാൻ അടിച്ചു കൊന്നതായിരുന്നു. കാരണം മൂത്തന്മാരൊക്കെ ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോ തന്നെ ഓൻ വരുന്നുണ്ടോന്ന് പറയണ്ടോ, ലീക്ക് ചെയ്യും, നമ്മളെ കളിയാക്കുന്ന രീതിയിൽ. അപ്പൊ ഞാനതൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചായിരുന്നു. പക്ഷെ എത്ര ആൾക്കാർ പറയുമ്പോ എന്തെങ്കിലുമൊക്കെ പറയല്ലേ.
പിന്നെ തീർച്ചയായും നിങ്ങളുടെ സൈനാത്തയുടെ ആ ഒരു ഡയലോഗിന് വേണ്ടി സെഡ് ജി സി കാതോർത്തിരിക്കുകയാണ്.
ഓക്കെ, എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കണം, അല്ലെങ്കിൽ മാറിപ്പോവും. അസ്സലാമലൈക്കും. എന്താണ് പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുമിച്ചിരിക്കണം? മാറാ അവിടുന്ന്. നിങ്ങളെ പെരയിലൊന്നും ആരുമില്ലേ ചോദിക്കാനും പറയാനും? റബ്ബേ ദജ്ജാലാള്, മാറവിടുന്ന്. Thank you.
Oh, thank you, thank you so much. ദജ്ജാലാണ് മാറോടുന്ന്, പെണ്ണുങ്ങൾ ആരെങ്കിലും ഒരുമിച്ചിരിക്കാൻ പാടില്ല എന്ന് സൈനാത്ത പറഞ്ഞിരിക്കുന്നു. Okay, thank you, thank you very much. അപ്പൊ അടുത്തതായി ഹലോ, നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റർ അല്ലേ, സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞിരിക്കുകയാണ് Saaf Bros.
Hello.
ഹലോ, എൻ്റെ പേര് അനു. വാഴ എന്നുള്ള സിനിമയിൽ വിവേകാനന്ദ എന്നുള്ള ക്യാരക്ടറാണ് ചെയ്തത്. ഇവിടെ ആരൊക്കെ വാഴ കണ്ടു ശരിക്കും? ഇത്ര പേരെ കണ്ടിട്ടുള്ളൂ? കൊള്ളാം കൊള്ളാം. എന്തായാലും എല്ലാവരും പടം പോയിട്ട് കാണാം. ഇന്ന് തൊട്ട് വാഴ എന്ന് പറഞ്ഞാൽ ഒരു മോശം വാക്കല്ല, എല്ലാവരും വാഴകളാണ് ഇവിടെ. അപ്പോ സന്തോഷം, എല്ലാവരും പടം കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ മൂത്ത വാഴ കൊടുക്കാം.